പ്രസംഗിക്കാൻ കയറിയപ്പോൾ കൂട്ടുകാർ കളിയാക്കി. എന്നാൽ പ്രസംഗം കേട്ട് കൂട്ടുകാർ ഞെട്ടി. ആ കുഞ്ഞു വിദ്യാർത്ഥിയുടെ പ്രസംഗം ഒന്ന് കണ്ടു നോക്കാം.
വിലയില്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. സ്വന്തം ജീവിത വ്യവഹാരങ്ങളുടെ തിരക്കുകളിൽ മറ്റുള്ളവരെ കാണാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയാതെ മനുഷ്യർ സ്വയം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി.
വീടും കുടുംബവും കൂട്ടുകാരും തൊഴിലിടങ്ങളും മാത്രമായി പരിമിതപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് ബന്ധങ്ങളുടെയും സ്നേഹങ്ങളുടെയും ഊഷ്മളത അനുഭവിക്കാൻ കഴിയാതെ പോകും. സ്നേഹം കൂടുകൂട്ടുന്നത് ഹൃദയത്തിലാണ്.
ആഹാ, എന്താണ് രസം!
സ്നേഹത്തിന്റെ ഭാഷ അത് ഹൃദയത്തിന്റെ ഭാഷയുമാണ്. കമ്പോളവൽകൃത കാലത്ത് എല്ലാം നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങുകയും എന്റെ ജീവിത സൗകര്യങ്ങളിൽ മാത്രം ഞാൻ അഭിരമിക്കുകയും ചെയ്യുമ്പോൾ എനിക്കെന്തിനാണ് അന്യരെ കാണുകയും അവനെ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നത് എന്ന പരിമിതമായ ചിന്തയിലേക്ക് നമ്മൾ ഓരോരുത്തരും ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് അടിപൊളിയാണ് അവന്റെ പ്രസംഗത്തിന്റെ സ്റ്റൈലൊക്കെ, അല്ലേ?
വീടുയരും മുമ്പേ മതിലുയരുന്നു. വീട്ടുകാരനെ കാണും മുമ്പേ കാവൽ പട്ടി കുരച്ചു ചാടുന്നു. ജോലി തേടും മുമ്പ് ശമ്പളത്തിന്റെ അക്കങ്ങൾ എണ്ണുന്നു. മനോഹരമായ വരികളാണ് കവി കവിതയിലൂടെ വരച്ചു കാണിച്ചത്. സ്വാർത്ഥത നമ്മെ മുച്ചൂടും ഗ്രസിച്ചിരിക്കുകയാണ്. നമ്മുടെ ചുറ്റിലുമുയരുന്ന മനുഷ്യരുടെ നിലവിളി നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ?
അവൻ നിന്നങ്ങ് തകർത്തു, അല്ലേ?
നമ്മുടെ പ്രകൃതിയുടെ സങ്കടങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ ശേഷിയുണ്ടോ? പരിസരങ്ങളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന സങ്കട കണ്ണീരിനെ ഹൃദയം കൊണ്ട് സ്പർശിക്കുവാൻ നമുക്കാവുന്നുണ്ടോ? രോഗികളും ദുർബലരും പാവങ്ങളുമായ പരശത മനുഷ്യരെ കാണാതിരിക്കുന്നവരെ ഏത് സ്നേഹത്തിന്റെ അളവുകോൽ വെച്ചാണ് നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തുക?